രണ്ടാമത്തത് തരീഖത്താണ് വിഷയം. അത് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്നിരുന്നാലും ഒറ്റ കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, തരീഖത്ത് ആവശ്യമാണ്, തരീഖത്ത് വേണം. കാരണം തസവ്വുഫ്, തരീഖത്ത്, ശൈഖ് ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയമാണ്, അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിച്ചതാ. കാരണം എന്താണ് ഈ തരീഖത്ത്, അല്ലെങ്കിൽ എന്താണ് ഈ ശൈഖ്, എന്താണ് ഈ തസവ്വുഫ്, അത് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഒറ്റ ഇബാറത്ത് മാത്രം നിങ്ങൾ പരിശോധിച്ചു നോക്ക്. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖനായ വലിയാണ് എന്നറിയപ്പെടുന്ന ആരും അതിനെ നിഷേധിക്കുന്നില്ല. പിഴച്ച നൂരിശക്കാരും പിഴച്ച ഈ ആലുവ തരീഖത്തുകാരൊക്കെ അവകാശപ്പെടുന്നത് ഞങ്ങൾ ഖാദിരി തരീഖത്താന്നാ. ഏ ഖാദിരി തരീഖത്തിന്റെ ശൈഖ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങള് തന്റെ ഫത്ഹുർ റബ്ബാനിൽ പറഞ്ഞ ഒരൊറ്റ ഇബാറത്ത് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാ. നിങ്ങൾ ചിന്തിച്ചോ, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് ഫത്ഹുർ റബ്ബാനിയുടെ ഇരുന്നൂറ്റി ഏഴാമത്തെ പേജില് തസവ്വുഫിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, സൂഫി എന്ന് പറഞ്ഞാൽ ആരാ? അതിന് തസവ്വുഫിന്റെ തരീഫ് കിട്ടും. സൂഫി എന്ന് പറഞ്ഞാൽ മൻ സഫാ ബാത്തിനുഹു വലാഹിറുഹു ബിമുതാബഅതി കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി. ഈ ശൈഖിന്റെ ഇബാറത്താണത്. മൻ സഫാ ബാത്തിനുഹു വലാഹിറുഹു, രണ്ട് കാര്യം. ബാത്തിന് മാത്രം ശുദ്ധിയാകലല്ല തരീഖത്ത് അല്ലെങ്കിൽ തസവ്വുഫ്. ആത്മീയ ശുദ്ധി എന്ന് നമ്മൾ പറഞ്ഞാലും ഈ ആത്മീയതോടുകൂടെ ലാഹിറും ശുദ്ധിയാകണം. കാരണം ഇസ്ലാം അങ്ങനെയാണ്. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് നോക്ക് നിങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ജനങ്ങളെ തസ്കിയത്ത് ചെയ്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ തസ്കിയത്ത് കേവലം ബാത്തിനി മാത്രമല്ല, കൽബിൽ മാത്രമല്ല, ശരീരം ശുദ്ധീകരിക്കപ്പെടണം, കൽബ് ശുദ്ധീകരിക്കപ്പെടണം, സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടണം, അഹില് ശുദ്ധീകരിക്കപ്പെടണം, എല്ലാം ശുദ്ധീകരിക്കപ്പെടണം. പക്ഷേ പ്രധാനമായി കൽബിന്റെ ശുദ്ധീകരണമാണ്. കാരണം വമൻ സഅ ഫഹുവ മുഅ്മിനുൻ ഫലാ കുഫ്റാന ലിസഈഹി. കൽബിന്റെ ശുദ്ധീകരണമില്ലെങ്കിൽ, ഈമാനില്ലെങ്കിൽ മറ്റൊന്നും സ്വീകരിക്കപ്പെടാത്തത് കൊണ്ട്. പക്ഷേ ഈ ശുദ്ധീകരണം ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത്, ഈ ശുദ്ധീകരണം മൻ സൂഫി തരീഖത്ത് വരുന്നുണ്ട്. സൂഫി എന്ന് പറഞ്ഞാൽ മൻ സഫാ ബാത്തിനുഹു വലാഹിറുഹു, അവന്റെ ബാത്തിനും ലാഹിറും ശുദ്ധിയാകണം. ഈ ശുദ്ധിക്കേ തസ്കിയത്ത് എന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ സൂഫി എന്ന് അവനെ സംബന്ധിച്ചേ മാത്രമേ പറയുള്ളൂ. അവിടെ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞ കാര്യമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ബി മുതാബഅത്തി വസുന്നത്തി റസൂലിഹി, അള്ളാഹുവിന്റെ കിതാബിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെയും പിൻപറ്റിക്കൊണ്ട്. സുന്നത്തിനും ഖുർആനും എതിരായി ഈ വെളിപാടുകളും സ്വപ്നങ്ങളുമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. പിഴച്ച തരീഖത്തുകാർ മുഴുവനും ആ രൂപത്തിലാണ് നീങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥ തരീഖത്ത് വിശദീകരിച്ചത് ബിമുതാബഅത്തി കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി, അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹിന്റെ സുന്നത്തും പിൻപറ്റാന്നാ. ഇത് തന്നെ മറ്റൊരു ഭാഗത്തിൽ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ തന്നെ പറഞ്ഞു, അലാ നഹ്ജി സ്വഹാബത്തി വത്താബിഈൻ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ബിദ്അത്തിന്റെ നിർവചനത്തിൽ അസർ ഉൾപ്പെടുന്നത് പോലെ, അതല്ലെങ്കിൽ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ അബുൽ ഹസൻ അശ്അരിയുടെയും അബൂ മൻസൂറിൽ മാതൃയുടെയും വിശ്വാസം ഉൾപ്പെടുന്നത് പോലെ സ്വഹാബത്തിന്റെ നഹ്ജും ഉൾപ്പെടും, താബീങ്ങളെ നഹ്ജും ഉൾപ്പെടും. അപ്പൊ ഖുർആനും ഹദീസും എന്ന് പറഞ്ഞിടത്ത് ഇവിടെയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സാധാരണ മദ്ഹബിന്റെ വിഷയത്തിൽ പറയുന്നത് പോലെ ഖുർആനും സുന്നത്തും തന്നെയാണ് ആധികാരിക തെളിവ്. ഈ ഖുർആന്റെയും സുന്നത്തിന്റെയും കൂടെ സത്യത്തിൽ മഹാന്മാരായ സ്വഹാബത്തിന്റെ ആചാരങ്ങൾ പെടും, താബീങ്ങളെ ആചാരങ്ങൾ പെടും. ഇത് മഹാന്മാര് വ്യക്തമായി പഠിപ്പിച്ചതാ. ഇതാണ് സത്യത്തിൽ തസവ്വുഫ് അല്ലെങ്കിൽ സൂഫിസം എന്ന് പറഞ്ഞത്. ഇതേ ഫത്ഹുർ റബ്ബാനി നോക്ക് നിങ്ങൾ, വേറൊരു ഇബാറത്തിൽ വഫീ ഇസ്തിലാഹിൽ ഖൗമി, ഖൗമിന്റെ ഇസ്തിലാഹ്, ഖൗമ് എന്ന് പറഞ്ഞാൽ ഇവരെ ഭാഷയിൽ സൂഫിയാക്കൾ എന്നാണ്. സൂഫിയാക്കൾ ഇസ്തിലാഹിൽ ശരീഅത്ത് എന്ന് പറഞ്ഞതും തരീഖത്തും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്താണ് ഈ ശരീഅത്തും തരീഖത്തും? അവർ വിശേഷിച്ചു, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഫിഇലുൽ മഅ്മൂറാത്തി വ തർക്കുൽ മൻഹിയാത്തി, മഅ്മൂറാത്തുകളെ ചെയ്യുക, മൻഹിയാത്തുകളെ പ്രവർത്തിക്കാതിരിക്കുക, അതിൽ നിന്ന് മാറി നിൽക്കുക എന്നതാ. ഇതാണ് ശരീഅത്ത്. ഖൗമ് പറയുന്ന തരീഫാണ്, സൂഫിയാക്കൾ പറയുന്ന വാക്കാണ്. അവിടെ ശരീഅത്തിന് ഈ അർത്ഥം പറഞ്ഞപ്പോൾ മഹാന്മാർ പറഞ്ഞു, തരീഖത്ത് എന്ന് പറഞ്ഞാൽ വഹിയ തതബ്ബു അഫ്ആലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അമലു ബിഹാ, മഅ്മൂറാത്തുകളെ സ്വീകരിക്കുന്നതിന്റെ പുറമെ മൻഹിയാത്തുകളിൽ മാറി നിൽക്കുന്നതിന്റെ കൂടെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അഫ്ആലുകൾ, അവിടുത്തെ ചര്യ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പരിപൂർണമായി പിൻപറ്റാൻ ശ്രമിക്കുക. പരിപൂർണമായി പിൻപറ്റാൻ ആർക്കും കഴിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റുന്നതിനേക്കാണ് തരീഖത്ത് എന്ന് പറയുന്നത്. മഅ്മൂറാത്തുകൾ ചെയ്യുക, മൻഹിയാത്തുകൾ മാറി നിൽക്കുന്നതിനാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്തൊരു സുഖമാണ് പരിപൂർണ ഇസ്ലാം മതം. മൻഹിയല്ലെങ്കിൽ പോലും, മഅ്മൂറായ കാര്യമല്ലെങ്കിൽ പോലും ഏത് കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കണം. വഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഇതാണ് തരീഖത്ത്. അതാണ് അദ്കിയലും പറഞ്ഞത്, അഖ്ദും അഹ്വത, സൂക്ഷ്മത പാലിക്കലാണ്. ഈ തരീഖത്താണ് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്, മഹാന്മാരായ മശായിഖന്മാർ തന്നെയും നിർദ്ദേശിച്ചിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാ തസവ്വുഫിനെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞതെന്താ? തസവ്വുഫ് എന്ന് പറഞ്ഞാൽ ഇബാറത്തുൻ അൻ തജറുദിൽ ഖൽബി ലില്ലാഹി തആല. ഒരു പടി മുന്നോട്ട്, ഇബാറത്ത് ഇബാറത്തുൻ അൻ തജറുദുൽ ഖൽബി ലില്ലാഹി തആല, അവന്റെ കൽബിൽ അല്ലാഹു അല്ലാതെ മറ്റൊന്നും ഇല്ല. ഇതിനെ വിശദീകരിച്ചു. എന്താണ് ഈ പറയുന്നത്? അല്ലാഹു അല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഈ വഹദത്തുൽ വുജൂദ് എന്ന് പറയുന്ന ആ സിദ്ധാന്തമാണോ? എല്ലാം അള്ളാഹു ആണെന്ന് പറയുന്ന തെറ്റായ വിശ്വാസമാണോ? അല്ല. കൽബിൽ അള്ളാഹുവിനെ മാത്രം കാണുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ പടച്ച തമ്പുരാന്റെ പ്രീതി അല്ലാതെ മറ്റൊന്നുമില്ല. ഹറക്കാത്ത് സക്കനാത്തുകൾ മുഴുക്കെ അള്ളാഹു തആലാന്റെ പ്രീതിക്ക് വേണ്ടിയാവുക. എത്രത്തോളം അവന് സ്വന്തമായൊരു പ്രീതി ഇല്ല. സ്വന്തം ശരീരത്തിന്റെ പ്രീതി പോലും അവനക്ക് പ്രശ്നമല്ല. അല്ലെങ്കിൽ മറ്റൊരാളെ പ്രീതിക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കില്ല. അള്ളാഹു അല്ലാത്തത് മുഴുവനും അത് ഒന്നും അല്ല. അള്ളാഹു ആണ് ഈ കാണുന്നതെല്ലാം എന്ന അർത്ഥത്തിലല്ല. ഇവിടെ കാണുന്ന ചാണകക്കട്ടയും അള്ളാഹു ആണ്, ഇവിടെ കാണുന്ന ചത്ത പന്നിയും അള്ളാഹു ആണെന്ന ആ വഹദത്തുൽ വുജൂദ് അല്ല. മറിച്ച് എല്ലാം അള്ളാഹു തആലാന്റെ പ്രീതിക്ക് വേണ്ടി അവൻ ചലിക്കുന്നുവെങ്കിൽ, അവൻ സംസാരിക്കുന്നുവെങ്കിൽ, അവൻ ചിന്തിക്കുന്നുവെങ്കിൽ, അവൻ നയാ പൈസ ചെലവഴിക്കുന്നുവെങ്കിൽ പടച്ച തമ്പുരാന്റെ പ്രീതിയിൽ കവിഞ്ഞ് മറ്റൊന്നും അതിലില്ല. ഈ ഒരു അവസ്ഥക്കാണ് തസവ്വുഫ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറഞ്ഞു. ഇത് നമ്മൾ ചിന്തിക്കേണ്ടതാ. റിസാലത്തുൽ ഖുശൈരിയെ നോക്ക് നിങ്ങൾ, അവിടെയും പറഞ്ഞു ഇതേ ഇബാരത്ത്. എന്ത്? തസവ്വുഫ് എന്ന് പറഞ്ഞാൽ ഇൽമുൻ തുഅറഫു ബിഹി അഹ്വാറു തസ്കിയത്തിൻ നുഫൂസി വ തസ്ഫിയത്തിൽ അഖ്ലാഖ്. കൽബുകളെ മാത്രമല്ല ശരീരത്തിനെയും അവന്റെ സ്വഭാവങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കണം. അവിടെ പറഞ്ഞു ളാഹിറും ബാത്തിനും പരിപാലിക്കണം. ലിനൈലി സആദത്തിൽ അബദിയ്യ, ശാശ്വതമായ വിജയം ലഭ്യമാക്കേണ്ടതിന് വേണ്ടി. ഈ തരീഖത്തിനെ സത്യത്തിൽ ഈ തസവ്വുഫിനെ ലോകത്തൊരു കുട്ടിക്കും എതിർക്കാൻ കഴിയില്ല. ഇതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ പറഞ്ഞതും വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് തസ്കിയത്ത് നൽകണം. മുഹമ്മദ് നബിയോട് പോലും നോക്ക് നിങ്ങൾ, ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് നബിയോട് തസ്കിയത്ത് നൽകാൻ കൽപ്പിച്ചപ്പോ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ തസ്കിയത്ത് നൽകുമ്പോ യത്ലു അലൈഹിം ആയാതിഹി യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാ. മുഹമ്മദ് ബിന്റെ തസ്കിയത്ത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ്, വെളിപാടല്ല. ഖുർആനോടും സുന്നത്തിനോടും എതിരായ സ്വപ്നമല്ല, ഖുർആനോടും സുന്നത്തിനോടും എതിരായ ഇൽഹാമല്ല, ഖുർആനോടും സുന്നത്തിനോടും എതിരായ ഒരു മുശാഹദയുമല്ല. അതുകൊണ്ട് ഖുർആനെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും കാഴ്ചപ്പാടില്ല ഇവിടെ നടക്കുന്ന തസ്കിയത്ത്, അതാണ് ഇസ്ലാം അംഗീകരിച്ച തസ്കിയത്ത്. മശായിഖന്മാര് മുഹിയുദ്ദീൻ ശൈഖ് അടക്കം, റഈസു സൂഫിയ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ല അടക്കം മഹാന്മാര് പഠിപ്പിച്ചത് മുഴുവനും ആ തസ്കിയത്താണ്. ഇത് അടിവരയിട്ട് നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. ഇതിനപ്പുറത്തേക്ക് വഴുതിപ്പോയാൽ നമുക്കത് സ്വീകരിക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിച്ചോ, ഈ വിഷയം ഒന്നോ രണ്ടോ ഇബാറത്ത് വായിച്ച് മനസ്സിലാക്കേണ്ടതല്ല. ബഹുമാനപ്പെട്ട ഇമാം ശഅറാനി വളരെ വ്യക്തമായി ഈ വിഷയം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് അലാ അന്നഹും അജ്മഉ. അതിനുമുമ്പ് കുറേ ഇബാറത്ത് അബുൽ ഹസൻ ഷാദിലിൻ്റെതും അഹ്മദുൽ കബീർ റിഫായിയുടേതും ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നഖ്ശബന്ദിന്റെ ഒക്കെ ഇബാറത്ത് വായിച്ചതിന് ശേഷം ഇബാറത്ത് ഞാൻ വായിക്കാം. ഇദാ തആറദ കശ്ഫുക മഅൽ കിതാബി വസ്സുന്നഹ, നിന്റെ കശ്ഫ് അത് ഖുർആനും സുന്നത്തിനോടും എതിരാണെങ്കിൽ, ഖുർആനും സുന്നത്തിനോടും എതിരാണെങ്കിൽ ഫതമസ്സക് ബിൽ കിതാബി വസ്സുന്നഹ, നീ ഖുർആനും സുന്നത്തുമാണ് സ്വീകരിക്കേണ്ടത്. വദഇൽ കശ്ഫ, ആ കശ്ഫ് വലിച്ചെറിയണം. അബുൽ ഹസൻ ഷാദുലി റഹിമഹുല്ലാഹ് പറഞ്ഞതാ, അക്താബുൽ അർബഅത്തിൽപ്പെട്ട മഹാനാണെന്ന അഭിപ്രായമില്ലേ? ഖുർആനോടും സുന്നത്തിനോടും എതിരാണെങ്കിൽ കശ്ഫ് വലിച്ചെറിയണം. മാത്രമല്ല ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി അതിന്റെ കാരണങ്ങളും അവിടെ വിശദീകരിച്ചു. ഞാനിപ്പത് വായിക്കുന്നില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനിന്റെ തബക്കാത്ത് അഞ്ചാം വാല്യം ഏഴാമത്തെ പേജിലാണ്. അവിടെ ഇമാം ഷഹറാനി പറഞ്ഞ ഒരു ഇബാറത്താണ് എന്റെ ഉദ്ദേശം. അലാ അന്നഹും അജ്മഉ, മശായിഖന്മാര് മുഴുവനും ഇജ്മാ ആണ്. അലാ അന്നഹു ലാ യംബഗിൽ അമലു ബിൽ കശ്ഫി വലൽ വലൽ ഇൽഹാമി, കശ്ഫ് കൊണ്ടും ഇൽഹാം കൊണ്ടും അമൽ ചെയ്യാൻ പറ്റില്ല. വൽ മുശാഹദത്തി, മുശാഹദ കൊണ്ടും അമൽ ചെയ്യാൻ പറ്റില്ല. ഇല്ലാ ബഅദ അർളിഹി അൽ കിതാബി വസ്സുന്ന, ഖുർആനോടും സുന്നത്തിനോടും തട്ടിച്ചു നോക്കിയിട്ടല്ലാതെ. ഖുർആനോടും സുന്നത്തിനോടും മുഖാലിഫാണോ മുവാഫിക്കാണോ എന്ന് പരിശോധിക്കണം. ഖുർആനോടും സുന്നത്തിനോടും മുവാഫിക്കാണെങ്കിൽ ഓക്കെ, അത് സ്വീകരിക്കണം. നേരത്തെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ ഖുർആനോട് സുന്നത്തിനോട് മുവാഫിക്കാണോ കറക്റ്റ്, ഖുർആനോട് സുന്നത്തിനോട് മുവാഫിക്കല്ലെങ്കിൽ വലിച്ചെറിയണം എന്ന് മശായിഖന്മാര് ഒന്നോ രണ്ടോ പത്തോ ആളുകളല്ല, മശായിഖന്മാരെ ഇജ്മാ ആണ്. തബക്കാത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, തബക്കാത്തുൽ കുബ്ര ഇമാം ഷഹറാനിന്റെ അഞ്ചാം വാല്യം ഏഴാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും.
നാം ചിന്തിക്കണം. ഈ തരീഖത്ത് നമ്മൾ ആവശ്യമാണ്, ഈ തസ്കിയത്തും തസൗഫും അനിവാര്യമാണ്. ഇത് എതിർക്കുന്നത് മുജാഹിദും jamaat_e_islami മാത്രമാണ്, മുസ്ലിമീങ്ങൾ അതിനെ എതിർക്കില്ല. അതുകൊണ്ട് തരീഖത്തിന് നമ്മൾ എതിർക്കുന്നു എന്ന് ചിന്തിക്കരുത്. നമ്മൾ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ ഖുർആന്റെയും സുന്നത്തിന്റെയും കാഴ്ചപ്പാടിലല്ലാതെ, നേരത്തെ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞതുപോലെ ഖുർആനോടും സുന്നത്തിനോടും എതിരായ ബിദ്അത്ത്, ഖുർആനോടും സുന്നത്തിനോടും എതിരായ കാര്യം അതാണ് ബിദ്അത്ത് മദ്മൂമത്ത്. അതേപോലെ തന്നെ തരീഖത്തും ഖുർആനോട് സുന്നത്തിനോടും എതിരാണോ വലിച്ചെറിയണം. ഖുർആനോട് സുന്നത്തിനും അനുകൂലമാണോ നമുക്കൊരു പ്രശ്നവുമില്ല. പ്രശ്നമല്ല എന്നല്ല, നമുക്കത് അംഗീകരിക്കണം, അത് മഖ്ബൂല. ബിദ്അത്തിന്റെ അതേ സ്വഭാവം തന്നെയാണ് തരീഖത്തിനെ സംബന്ധിച്ചും അതിന്റെ മശായിഖന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തു നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പിഴച്ച് കാണുന്ന തരീഖത്തുകൾ മുഴുവനും ഈ ഖുർആനെയും സുന്നത്തിനെയും വളരെ നിസ്സാരമായി കാണുന്നവരാ. ഞാനത് വിശദീകരിക്കുന്നില്ല, സമയം ഇല്ലാത്തത് കൊണ്ട്. ഇതുകൊണ്ട് ഈ വിഷയം പറയുമ്പോൾ ഒന്ന്, തരീഖത്ത് മോശമാണ് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ധാരണ വരാൻ പാടില്ല. എല്ലാ തരീഖത്തും സ്വീകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ എത്താനും പാടില്ല. ജനം നമ്മളെയാണ് ഉറ്റുനോക്കുന്നത്. നമ്മൾ പോകുമ്പോൾ ഒരു മഹല്ലത്തിലൊരു പണ്ഡിതൻ, ആ മഹല്ലത്തിലെ ആളുകളെ നേതാവ് അദ്ദേഹമാണ്, മുത്തബ ആ പണ്ഡിതനാണ്. അയാൾ പോകുമ്പോൾ ബാക്കിയുള്ളവരും പോകും. നമ്മൾ ഉസ്താദ് പോയിട്ടുണ്ട് എന്നാണ്, നമ്മൾ സുന്നത്തമായത്ത് അങ്ങനെ പഠിപ്പിച്ചു നേരത്തെ, അല്ലെങ്കിൽ സുന്നത്തമായത്ത് അങ്ങനെയാണ് മഹാന്മാരെ പിൻപറ്റുക എന്നാണ്. അപ്പോൾ ഓരോ മഹല്ലത്തിലും ഉള്ള ഖാളി അവിടുത്തെ ഉസ്താദ് അവിടുത്തെ മുത്തബയാണ്, അവിടുത്തെ സാധാരണക്കാരൻ അയാളെയാണ് പിൻപറ്റുന്നത്. അതുകൊണ്ടാണ് ഇമാം ഷെഹറാനിയെ തന്നെ തുടർന്ന് പറഞ്ഞു, നിങ്ങളൊരു ശൈഖിനെ കാണും, അല്ലെങ്കിൽ ശൈഖാണെന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനെ, അയാൾ ഒരുപക്ഷെ ഹവയിലൂടെ പാറുന്നുണ്ടാകും. രോഗം മാറുക മാത്രമല്ല, രോഗം മാറുക മാത്രമല്ല, ഹവയിലൂടെ പാറുന്നുണ്ടാകും, പക്ഷേ സ്വീകരിക്കാൻ പാടില്ല. അതിലപ്പുറം എന്ത് കറാമത്ത, ഹവയിലൂടെ പാറുന്നതിലപ്പുറം സ്വീകരിക്കാൻ പാടില്ല. എന്തേ കാരണം? ഖുർആനോടും സുന്നത്തിനോടും യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. യോജിക്കുന്നില്ലെങ്കിൽ അയാളെ സ്വീകരിക്കാൻ പാടില്ല. നമ്മുടെ വിഷയം അവിടെ യോജിക്കുന്ന മശായം ഇന്ന് പേരെടുത്ത് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ മുമ്പിലുള്ള നാലഞ്ചെണ്ണം അത് മുഴുവനും ഖുർആനോടും ഹദീസിനോടും എതിരാ. സുൽത്താന്റെ പാർട്ടി ആലുവ തരീഖത്തുകാരെ നമുക്കറിയാം, ഖുർആൻ തന്നെ അട്ടിമറിച്ചവരാ. അവരെ സിൽസിലയിൽ നമ്മൾ കണ്ടതാണ്. നമ്മുടെ കൈവശത്തില്ല, ഞാനതൊന്നും ഇപ്പോൾ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് സന്മാർഗ ദർശനം കാണിക്കുന്ന ആ ഗ്രന്ഥം എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചതാ. മുത്തഖീങ്ങൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്ന ആ ഗ്രന്ഥം അത് പരിശുദ്ധ ഖുർആനാ. മുത്തഖീങ്ങളെ സന്മാർഗം പരിശുദ്ധ ഖുർആനിലാണുള്ളത്, അവരുണ്ട് ജഫറിലാണുള്ളത്.
ജഫറിലാണുള്ളത്. ഈ ജഫർ നോക്കിയിട്ടാണോ ഈ കാലം വരെയുള്ള മുസ്ലിമീങ്ങൾ മാർഗദർശനം കണ്ടത്, ഹിദായത്ത് ലഭിച്ചത്? അതിനാര് പറയുന്നു, അത് അവസാന കാലത്ത് ഇമാം മഹ്ദി വരും, അയാളാണ് വായിക്കൂല, ആയക്രഹില്ല, അയാളല്ലാതെ യഥാർത്ഥത്തിൽ വായിക്കൂല. മഹ്ദി വന്നിട്ട് മതിയോ നമുക്ക് നിസ്കാരം? ഹിദായത്ത് മഹ്ദി വന്നിട്ട് മതിയോ ഒരു മനുഷ്യന് പറയാൻ കഴിയോ? ശൈഖ് പിന്നല്ലേ. അതിനവര് പറഞ്ഞു, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഇബ്നു അറബി അദ്ദേഹത്തിന്റെ ഇശാരിയായ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്, പച്ചക്കള്ളമാണ്, നൂർക്ക് നൂറ് ശതമാനം കളവ്. ഇബ്നു അറബി പറഞ്ഞിട്ടില്ല, ഇബ്നു അറബി പറഞ്ഞിട്ടില്ല. ഇബ്നു അറബി പറഞ്ഞത് ആ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ അത് സമ്പൂർണ്ണമാണ്, തിബിയാനൽ കുല്ലി ശൈഇൻ സമ്പൂർണ്ണമാണ്. ആ സമ്പൂർണ്ണമാണ് എന്നതിലേക്ക് ജഫർ എന്ന ഗ്രന്ഥത്തിലൊരു സൂചനയുണ്ടെന്ന അൽ മൂമ ഇലൈഹാ ബിൽ ജഫിരി, സമ്പൂർണ്ണമാണ് സൂറത്തുൻ കാമില എന്നതിലേക്ക് ജഫർ എന്ന ഗ്രന്ഥത്തിലൊരു സൂചനയുണ്ടെന്ന. ഇവര് പറഞ്ഞത് അങ്ങനെയല്ല, ദാലിക്കൽ കിതാബു ജഫറാണെന്ന. നമ്മൾ പറഞ്ഞ അർത്ഥം അല്ല, അവിടെയാണ് രസം. ഈ സിൽസിലന്റെ അർത്ഥം അവന്മാര് തന്നെ അവര് ഇറക്കിയ നോട്ടീസിൽ പറഞ്ഞു, ദാലിക്കൽ കിതാബു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജഫറാണ്. ആ നോട്ടീസും നമ്മുടെ കയ്യിലുണ്ട്. ഇബ്നു അറബി അത് പറഞ്ഞിട്ടില്ല. ഇബ്നു അറബിന്റെ പേരിൽ പച്ചക്കള്ളം പറയുകയാണ്. അങ്ങനെ ഒരു വിഭാഗം. നോക്ക് നിങ്ങൾ, നൂരിശക്കാര് പരസ്യമായി പറഞ്ഞു, സലാത്ത് ചെല്ലുന്ന പ്രശ്നം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലണം. ആ പ്രശ്നം നേരത്തെ സമസ്ത കേരള ജമിയത്തിൽ പറഞ്ഞതാണ്. അതിന് മറുപടി എഴുതി അവർ പുസ്തകത്തിൽ. ആ പുസ്തകത്തിൽ അവർ പറഞ്ഞത് സ്വലാത്ത് ചെല്ലലാണ് ഭക്തിയും സൂക്ഷ്മതയും. മുഹമ്മദ് ബിന്റെ പേര് പറയുമ്പോഴും കേൾക്കുമ്പോഴും സലാത്ത് ചെല്ലലാണ് സൂക്ഷ്മത, ഭക്തിയും. പക്ഷേ ഈ സൂക്ഷ്മതയും ഭക്തിയുമാണ് ഖുർആൻ പഠിപ്പിച്ചത്. ഈ സൂക്ഷ്മർക്കും ഭക്തിക്കും എതിരാണ് നമ്മളെ ശൈഖ് പറയുന്നത്. അതുകൊണ്ട് ശൈഖ് പറഞ്ഞതാണ് സ്വീകരിക്കേണ്ടത്. നമ്മളതേ പറഞ്ഞിട്ടുള്ളൂ. ഇത് മശായിഖന്മാരുടെ ഇജ്മാഇനെതിരാണ്. ഓല പുസ്തകം നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ പലപ്പോഴും വായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കും. ഈ രീതിയിൽ മഹാന്മാര് പഠിപ്പിച്ച ആശയത്തിന് മുഴുവനും എതിരായി പുതിയത് കണ്ടുപിടിക്കുന്നൊരു കാഴ്ചപ്പാട്, ഇൽഹാമോ കശ്മോ എന്ന് പറഞ്ഞാലും വിരോധമില്ല. പക്ഷെ പുതിയത് പുതിയതല്ല. നിങ്ങൾ ചോദിക്കും, ലദുന്നിയ ഇൽമില്ലേ? ലദുന്നിയ ഇൽമിൽ ഖുർആൻ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, ലദുന്നിയ ഇൽമ അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല. ലദുന്നിയ ഇൽമ ലഭിക്കണമെങ്കിൽ അതിന് ചില കണ്ടീഷൻ. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു. സൂറത്തുൽ ബഖറയിൽ വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹു വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. സൂക്ഷ്മത പാലിക്കുന്നവർ എന്നാൽ ഹൃദയത്തിൽ നിന്ന് കുഫുര്യത്തിനെ മരിപ്പിക്കലാണ്.
അയാൾ പറഞ്ഞ പ്രസംഗ കേട്ടുകൊണ്ടിരിക്കുന്നൊരു സക്കാബ് ഇസ്ഥലത്തുണ്ടാവും അയാൾ. കാരണം നേരത്തെ അയാളെ കൂടെയായിരുന്നു അയാൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ കാണുന്ന അയാൾ പേരിപ്പോ ഞാൻ പറയുന്നില്ല. അയാൾ പ്രസംഗം കഴിഞ്ഞാൽ പറഞ്ഞു കൊടുത്തു, ഉസ്താദെ ഇമാത്തത്ത് എന്നാണ് അവിടെ ഉള്ളത്, ഇമാത്ത എന്നുള്ള താ അല്ല. ഏ അപ്പോഴാണ് ഏ അത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല. ഫസ്റ്റിൽ അങ്ങനെ പറഞ്ഞു. പിന്നെ അതിൻ്റെ പരമ്പര ഞാൻ പറയുന്നില്ല. പണ്ടൊരു എഞ്ചിനീയർ ഒപ്പരം കൂടി സദ്ദാം ഹുസൈന് ഭരണം നടത്തുമെന്നും സദ്ദാം ഹുസൈൻ ഇവിടെ ജീവിക്കുമെന്നും പ്രസംഗിച്ച് ഹദീസ്. അന്ന് അയാൾ പറഞ്ഞു, ഈ മുലിയാമാരൊന്നും ഈ ഹദീസ് കാണാത്ത എനിക്ക് അത്ഭുതം തോന്നുന്നു, അയാൾ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ സദ്ദാം ഹുസൈൻ കൊന്നുപോയി. നിങ്ങൾ ചിന്തിച്ചോക്ക, ആ ഒരു ഹദീസാണെങ്കിൽ ഇന്ന് ഇസ്ലാമത്തിന്റെ സ്വഭാവം എടുത്തായിരുന്നു. മറ്റുള്ള ആളുകൾ പറയില്ലേ, ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടായിട്ട് പച്ചയായി ആ സദ്ദാം ജീവിക്കുമെന്നും ഭരണം നടത്തുന്ന ഒരു ഹദീസ് മുഹമ്മദ് നബി പറയാ, എന്നിട്ട് ആ ഹദീസിന്റെ എതിരിൽ ഈ സദ്ദാമിനെ കൊല ചെയ്താൽ പിന്നെ ഇസ്ലാമത്തിന് അഡ്രസ് ഉണ്ടാകുമോ? ഈ ജാതിന്റെ കൂടെ കൂടിയാൽ ഉണ്ടാകുന്ന അപകടം അതാ. അത്ര എപ്പം ഞാനതിനെപ്പറ്റി പറയുന്നുള്ളൂ. പിന്നെ പറഞ്ഞു, ഇമാമത്തുൽ അതാ അനിത്തരീക്ക് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് കുഫ്രിയത്തിനെ നീക്കലാണ്. ഹൃദയത്തിൽ നിന്ന് കുഫ്രിയത്തിനെയും റിയാ ലോകമാന്യത്തിനെയും മോശമായ സ്വഭാവങ്ങളെ നീക്കലാണ് എന്നാണ് എൻ്റെ ഷെയ്ഖ് മുഖ്താർ പറഞ്ഞത്. പണ്ടുള്ള ആലിമികൾക്കൊന്നും അത് തിരിയാതെ പോയതിൽ ഞാൻ വേദനിക്കുന്നു. അപ്പോഴും വേദന. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒറ്റ കാര്യം, ഹൃദയത്തിലുള്ള കുഫ്രിയത്തും മോശമായ ചിന്താഗതിയും നീക്കലാണ് ഇമാത്തത്തുൽ അദാനി തെരീക്കുന്നതിൻ്റെ അർത്ഥമെങ്കിൽ അത് ഈമാൻ കാര്യത്തിൽ ഒന്നാമത്തതാവണം. അതിനാഹ ഇമാത്തത്തുൽ അദാനി തെരീക്കെന്നാണ് ഹദീസുള്ളത്. അതെങ്ങനെ താഴെ വരുന്നത്? ഈ മഹത്തായ സ്വഭാവം ഹൃദയത്തിൽ ഉണ്ടാക്കുകയും റിയാ അടക്കമുള്ള കുഫ്രിയത്തടക്കമുള്ള വിധേയത്തടക്കമുള്ള മോശമായ ചിന്താഗതികൾ നീക്കലാണ് എന്ന് ഈ ഹദീസിന് അയാൾ ഉസ്താദ് മുഖ്താർ പറഞ്ഞു എന്നാ പറഞ്ഞത്. ശരിയാണെങ്കിൽ ഇതെങ്ങനെ അതിനാഹ ഇമാത്തത്തുല്ലതാ എന്ന എഴുപതില് അതിനെയാകുക, അവല ഊലയാവണ്ടേ, ഒന്നാമത്തതാവണ്ടേ? രണ്ട്. മൂന്നാമത്തത്, ഈ പദം ആ ഹദീസിൽ മാത്രമല്ല ഖുർആനിലും ഹദീസിലും കാണാവുന്നതാണ്. ഇമാം നവവിയും ഹഫീദ് ഇബ്നു അസ്ഖലാനിയും വെറുതെ പറയില്ല, അമീത്തു അൻഹുൽ അദാ എന്ന് ഹദീസ് തൊട്ട് അപ്പുറത്തുണ്ട് ബുഖാരിയിൽ തന്നെ. അഖീഖന്റെ ബാബു വന്നപ്പോൾ കുട്ടിന്റെ മുടി കളയണമെന്നാണ് പറഞ്ഞത്. ഏഴാമത്തെ ദിവസത്തിൽ നിങ്ങൾ അറവ് നടത്തണം, അമീത്തു അൻഹു അദാ, ആ കുട്ടിന്റെ അത നീക്കണമെന്ന ഈ വെച്ച അർത്ഥം അവിടെ വെച്ചാൽ കുട്ടിന്റെ കൽബ് അന്ന് തന്നെ ശുദ്ധീകരിക്കണമെന്നാവൂലേ? കീറി മുറിക്കേണ്ടി വരൂലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, കുട്ടിക്കിത് കഴിയോ? യസ്അലൂനക അനിൽ മഹീദി ഖുൽ ഹുവ അദൻ ഖുർആൻ പറഞ്ഞതാണ്. ഇവിടെ അദൻ എന്ന് മാലിന്യം എന്ന് തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കലും ഈ അർത്ഥം അല്ല. ഇതൊക്കെ കണ്ടിട്ടാണ് മഹാന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവർന്ന് പുറത്തേക്ക് ചാടിയാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും സ്വയം വിധേയത്വം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് അപകടമാണ്. ഈ അപകടമാണ് എല്ലാ പഠിച്ച തരീഖത്തിനും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു.